ഇന്ന് മാതാപിതാക്കൾ അവരുടെ മക്കൾ അവരെ സ്നേഹിക്കുന്നില്ല, ഇവർ പറയുന്നൊന്നും അനുസരിക്കുന്നില്ല. ഇന്ന് കാലത്തിൻ്റെ ശാപമുണ്ട്, മൊബൈൽ ഫോണിൻ്റെ ദുർവിനിയോഗമുണ്ട്. ഭീകരമായിട്ട്, ഭയാനകമായിട്ട്, ഭയങ്കരമായിട്ട് കുട്ടികളുടെ സ്വഭാവം എല്ലാം പോയി. പിള്ളേരെല്ലാം എന്തോ ഒരു മൈൻഡ് സെറ്റിൽ അകന്ന് അസ്വസ്ഥരാണ്. കാലത്തിൻ്റെ കോലം. ഇതിൽ കുഞ്ഞുങ്ങളെ സഹജീവികളോടുള്ള സ്നേഹം കുഞ്ഞുനാൾ മുതൽ, കൊച്ചു പ്രായം മുതൽ തന്നെ അനുഭവിച്ചറിയേണ്ടതുണ്ട്. പല പ്രാവശ്യമായിട്ടും ഞാൻ നമ്മുടെ റോഡിൻ്റെ വക്കിൽ, റോഡ് സൈഡിൽ കണ്ട കാഴ്ച, ദയവേത് ഇതിൻ്റെ നല്ല വശം മാത്രം നിങ്ങളെടുക്കൂ. ഇതിലും എന്നെ വിമർശിച്ചിട്ട് ഒരർത്ഥവുമില്ല. അതായത് വലിയ വാഹനം, ലോറി പോലത്തെ മുട്ടൻ വണ്ടി. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കാഴ്ചയാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. വളരെ ദയനീയവും നികൃഷ്ടവും നീചവുമായിട്ടുള്ള അവസ്ഥ. ഏതോ എവിടുന്നോ കൊണ്ടുവരപ്പെട്ട ചെറിയ ചെറിയ കൂട്ടിൽ അകപ്പെട്ട കോഴികൾ, എല്ലാം വെള്ള നിറമാണ്. ചുട്ടുപൊള്ളുന്ന വെയിൽ, അതിന് വെള്ളം പോലും കൊടുക്കുന്നുണ്ടാവില്ല. ആ വെയിലത്ത് ഈ ലോറിയുടെ മുകളിൽ കയറി നിന്ന ഒരു മനുഷ്യൻ ഓരോ കൂടും വലിച്ചു വലിച്ച് താഴോട്ട് എറിഞ്ഞു കൊടുക്കുകയാണ് ഏതോ കടയ്ക്കകത്ത്. അതിൽ മിക്കവയും ചത്തതുകൊണ്ട് ക്ഷീണിച്ച് വലഞ്ഞ് ജീവനാണ്, ഒരു പക്ഷിയാണ്. എന്തെല്ലാം പീഡനമാണ് അതിന് കൊടുക്കുന്നത്. തുടർന്ന് ഏത് രോഗാവസ്ഥയും ക്ഷീണിതമായിട്ടുള്ള ഇത്തരം കോഴികളെ ആണ് ഈ കുഞ്ഞുങ്ങൾ ഭക്ഷിക്കുന്നത്. അപ്പോൾ പണ്ട് കാലം മുതൽ തന്നെ മനുഷ്യൻ എന്തുകൊണ്ടോ കോഴിയെ ലോകമെമ്പാടും തിന്നുന്നു. കോഴി കോമണായി എല്ലാവർക്കും പ്രിയം ആയി. അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ കോഴിയും ഒരു ജീവനാണ്. ഈ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരു പ്രതിക്ക് ഒരു പരിഗണന ഉണ്ടല്ലോ. എൻ്റെ അറിവിൽ എനിക്കറിയാവുന്ന കാര്യം, എനിക്കതിനെക്കുറിച്ചൊന്നും അധികം അറിയത്തില്ല. പക്ഷേ നിയമമൊന്നും നമുക്കറിയില്ലല്ലോ. എന്തായാലും ശരി തന്നെ, മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മനുഷ്യന് കൊടുക്കുന്ന ഒരു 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 കരുണ, അതുപോലും കൊല്ലപ്പെടാൻ പോകുന്ന, എന്തുകൊണ്ടും ലോകമെമ്പാടും കോഴി എന്ന് പറയുമ്പോൾ കൊല്ലപ്പെടേണ്ട പക്ഷി, കൊന്നൊടുക്കപ്പെടേണ്ട ജീവൻ, തുടർന്ന് മനുഷ്യൻ ഭക്ഷിക്കേണ്ട ഭക്ഷണ പദാർത്ഥം എന്നിരിക്കലും അതും മരണത്തിന് വിധിക്കപ്പെട്ടതെങ്കിലും പരിഗണന അല്പമെങ്കിലും കൊടുക്കണ്ടേ? ചിന്തിക്കുക. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ മക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നന്ദിയില്ല? ഒരുപാട് മിക്കവാറും എല്ലാവരും ഇപ്പം വന്നങ്ങ് പരാതിയാണ്. കൗൺസിലിങ്ങിന് എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളെല്ലാം വഴിതെറ്റിപ്പോയി, ഒരു സ്നേഹവുമില്ല, നന്ദിയില്ല, കൃതജ്ഞതയില്ല. അങ്ങനെയൊക്കെ തന്നെ വരത്തുള്ളൂ. ഇനി ഇങ്ങനെയൊക്കെ തന്നെ ആവത്തുള്ളൂ, ഇങ്ങനെയൊക്കെ പോകത്തുള്ളൂ.